പറഞ്ഞു, എന്റെ പണി ഇത് വലിയ സിദ്ധാന്തം കൊണ്ടല്ല, സിമ്പിൾ ഉദാഹരണം കൊണ്ട് മറിച്ചിടാനുള്ളൂ. ഈ യുക്തിവാദികൾ മുഴുവനും ഒന്ന് രണ്ട് സാധനം കൊണ്ട് മറിച്ചിടാനുള്ളൂ. അവരെ ചോദ്യത്തിൽ തന്നെ മറുപടി ഉണ്ടാവും. എന്നോട് ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, പിന്നെ ഞങ്ങളൊക്കെ പ്രസംഗം കേൾക്കുന്ന ആളാണ്. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം പറയാണ്, ഞാൻ ഖുർആൻ മൊത്തം വൈരുദ്ധ്യാണെന്നാ ഇപ്പൊ വിശ്വസിക്കുന്നത്, എല്ലാം വൈരുദ്ധ്യാണ്, A to Z വരെ ഖുർആൻ വൈരുദ്ധ്യാണ്. ഞാൻ ചോദിച്ചു എന്താ കാരണം? അപ്പോ രവീന്ദ്രൻ സാർ ഒരു പ്രസംഗം കോഴിക്കോട് വെച്ച് കേട്ടതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖുർആൻ വൈരുദ്ധ്യ എന്നുള്ളതിന് പ്രധാനപ്പെട്ട പൊങ്കാലിട്ട് പ്രസംഗിച്ചത് മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടാണ്. മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്നു, വെള്ളത്തിന്റെ മണ്ണിന്റെ സത്തയിൽ നിന്നാണ്, വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ, മണ്ണിന്റെ സത്തയിൽ നിന്ന് നമ്മൾ സൃഷ്ടിച്ചത്. ഓക്കെ, വേറെ സ്ഥലത്ത് പറയുന്നത് വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഞാൻ എല്ലാത്തിനും കൂടെ ആയത്ത് പറയുന്നില്ല. വേറെ സ്ഥലത്ത് പറയുന്നു ശുക്ലത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന്. ഇപ്പൊ ഇയാൾ ചോദിക്കുന്നത് ഇതിലിപ്പോ ഏതാ ശരിയെന്നാ? ഒരു സ്ഥലത്ത് പറയാം വെള്ളത്തിൽ നിന്നാണ്, വേറെ സ്ഥലത്ത് ശുക്ലത്തിൽ നിന്നാണ്, വേറെ സ്ഥലത്ത് മണ്ണിന്റെ സത്തയിൽ നിന്നാണ്. ഇതിൽ ഏതാ ശരിയെന്നാ ചോദിക്കണേ? അപ്പൊ വൈരുദ്ധ്യല്ലേ എന്ന് ഞാൻ തിരിച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇതാണോ അപ്പൊ നിങ്ങളെ സംശയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം? ബാക്കിയുള്ളതൊക്കെ എന്റെ ചോടല്ലുള്ളൂ. നമുക്ക് പരിശോധിക്കാൻ കുറച്ച് സാധനം കിട്ടിയാൽ മതി. അങ്ങനെയല്ലേ? രക്തം പരിശോധിക്കുമ്പോൾ ഫുള്ളായിട്ട് എടുക്കലുണ്ടോ ഡോക്ടർമാര്? ഉണ്ടോ? രക്തം ഇപ്പൊ ഷുഗർ പരിശോധിക്കാൻ രക്തം ഫുള്ളായിട്ട് എടുത്താൽ മൻ റബ്ബുക്കാന്ന് കേൾക്കേണ്ടി വരൂലേ? അല്ല, നിങ്ങളെന്താ പറയാത്ത, രക്തം ഫുള്ളായിട്ട് എടുക്കലുണ്ടോ? ഇല്ല. അപ്പൊ ഞമ്മക്ക് കുറച്ച് കിട്ടിയാൽ മതി പരിശോധിക്കാൻ. അപ്പൊ ഇവന് കുറച്ച് തന്നു, ഇവന് സോക്കട് എനിക്ക് മനസ്സിലായി. ഞാൻ ഇവനോട് ചോദിച്ചു, ഇതാണോ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം? ഇതന്നെയാണ്. ഇതിമ്മ തീരൂലേ മറ്റുള്ളതൊക്കെ? ഒക്കെ തീരും പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതിപ്പൊ ഞാൻ ശരിയാക്കി തരാം. അപ്പൊ എന്റെ കയ്യിലൊരു പഴംപൊരി ഉണ്ട്. ഞാൻ പറഞ്ഞു, ഈ പഴംപൊരിയെ കുറിച്ച് എനിക്ക് പറയാം, ഇത് വെളിച്ചെണ്ണ കൊണ്ടുണ്ടാക്കിയാണ്, നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയാണ്, മൈദ കൊണ്ടുണ്ടാക്കിയാണ്, ഇത് മഞ്ഞളുകൊണ്ടുണ്ടാക്കിയതാണ്, ഇത് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കിയതാണ്, ഇതിലേതാ ശരിയെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു അതൊക്കെ ശരി തന്നെയാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് അന്ന് അതൊക്കെ ശരിയാണ്, അല്ല അതൊക്കെ ശരിയാണെങ്കിൽ ഇതൊക്കെയും ശരിയാണെന്ന്. അപ്പൊ അതൊക്കെ ശരിയാവുമ്പോ എങ്ങനെ ഇത് ശരിയാവാതിരിക്കുക? ഇതിന്റെയൊക്കെ ചേരുവകളും സ്വാധീനത്തിൽ ഉണ്ട് എന്നല്ലേ. നമുക്ക് എന്ന് പറഞ്ഞാൽ വിഡ്ഢിന്ന് അതിന്റെ അർത്ഥം. ഇങ്ങനെ ഇങ്ങനെ നോക്കൊന്നും വേണ്ട, വേറെ അർത്ഥം. ഇപ്പം വിഡ്ഢിയല്ലെങ്കിൽ ഞാൻ പരമ വിഡ്ഢിയല്ലേ? ഇതൊക്കെ ശരിയാണെങ്കിൽ അതും ശരിയല്ലേ? അപ്പൊ ഇങ്ങനെ വൈവിധ്യങ്ങളെ വൈരുദ്ധ്യമായി പൊങ്കാലിടുക, അതാ ഇപ്പൊ നടക്കുന്നത്. തിരിയാത്ത കുറെ കുട്ടികൾ അതിന്റെയൊക്കെ പിറകിൽ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറാ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ. കഴിഞ്ഞ റബീഉൽ അവ്വൽ 12-ന് രാത്രിയിൽ എന്നെ പ്രസംഗത്തിന് നാട്ടിലേക്ക് കൊണ്ടുപോയി ക്ഷണിച്ചുകൊണ്ട് ആ നാട്ടിലെത്തിയപ്പോൾ കരഞ്ഞുകൊണ്ട് എന്നോട് ഒരു പ്രിയങ്കരനായ പണ്ഡിതൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ഞാൻ കാണുന്നുണ്ട്, ചൂണ്ടിക്കാണിച്ചു തരൂല. റബീഉൽ അവ്വൽ 12-ന് എളിയവനായ ഈ മുതഅല്ലിമിനോട് പറഞ്ഞത്, നിങ്ങൾ അള്ളാഹു ഉണ്ട് എന്ന് സ്ഥാപിച്ചുകൊണ്ട് റസൂലുള്ളാഹിക്കെതിരിൽ വരുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടും പ്രസംഗിക്കണം എന്നാണ്.
ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ